ഇന്നാണ് നെവിന്റെ കാർ ടാസ്ക്. അതായത് നേരത്തെ തന്നെ അക്ബർ, അനുമോൾ, അതോടൊപ്പം തന്നെ ആദില കളിച്ച ആ ടാസ്ക് ഇന്ന് നെവിന് ആ ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. അതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പക്ഷെ പ്രോമോ ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് നിറഞ്ഞതാണ്. അതായത് എന്തും സംഭവിക്കാം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ. അതായത് നെവിൻ പോകുന്നു, സങ്കീർണത നിറഞ്ഞ ഒരു ടാസ്ക് ആണ് എന്ന് ലാലേട്ടൻ തന്നെ പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ നെവിൻ ഓടുന്നു, ഓടി നേരെ കാറിന്റെ അടുത്ത് ചെല്ലുന്നു, പണം എടുക്കുന്നുണ്ട്. പക്ഷെ ടൈമാണ് ഏറ്റവും പ്രധാനം. ഒരു മിനിറ്റ് നേരം എന്നുള്ളത് ടൈം കുറഞ്ഞ് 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 വരുന്നു. നാല് മൂന്ന് രണ്ട് എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്തും നെവിൻ എത്തുന്നില്ല. അവിടെ ഡോർ അടഞ്ഞുകൊണ്ടിരിക്കുന്നു, നെവിനെ കാണുന്നില്ല. എന്തും സംഭവിക്കുന്ന തരത്തിലോട്ടാണ് ആ ഒരു പ്രോമോ കാണിച്ചിരിക്കുന്നത്. സോ നെവിന് എത്ര ലക്ഷം രൂപ കിട്ടും, ആ ലക്ഷങ്ങൾ കൊണ്ട് നെവിന് അകത്ത് കടക്കാൻ സാധിക്കുമോ എന്നുള്ള മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നാല് സെക്കൻഡ് ആയിട്ട് പോലും നെവിൻ അകത്തേക്ക് വന്നിട്ടില്ല, അത് കാണിക്കുന്നില്ല പ്രോമോയില്. പക്ഷെ എന്താണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായിരിക്കും ഇന്ന് സംഭവിക്കാൻ പോകുന്നത്? ലക്ഷങ്ങൾ നേടിക്കൊണ്ട് നെവിൻ അകത്ത് കടക്കുമോ, അതല്ല നെവിന് ഈ ഒരു ഗെയിമിൽ തോറ്റുപോയാൽ പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.